എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യമാണ്.
അല്ല,
എന്നിട്ട് എന്നോട് ഏതോ സാറ് പറഞ്ഞ കാര്യം പറഞ്ഞ് എന്നെ എഡ്യൂക്കേറ്റ് ചെയ്യാനാണോ ഈ വിളിക്കണത്?
പറഞ്ഞിട്ടുണ്ട്. അയ്യോ അല്ല സർ, അത് അല്ല അല്ല,
അപ്പൊ എന്താ വേണ്ടതെന്ന് ചോദിക്കൂ, അതല്ലേ വേണ്ടത്?
അതന്നെ ഈ അതെ ഈ അപ്പൊ അന്ന് ആ കോളേജിൽ ഇത് പറഞ്ഞത് വെച്ചിട്ട് അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ നോക്കി. ഇന്നലെ ഡോക്ടർ വീഡിയോ കണ്ടപ്പോഴാണ് ഇത് ഈ കോർ BTech എന്നുള്ളത് ആ സംഭവം എനിക്ക് മനസ്സിലായത് ഇന്നലെ ഡോക്ടർ വീഡിയോ കണ്ടപ്പോഴാണ് എന്താ ഈ കോർ BTech എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
ആ ആ ആ
അപ്പം ഇതില് ഈ VLSI എന്ന് പറയുന്നത് പിന്നെ എങ്ങനെയാണ് എന്നുള്ളത് അവർ ആ കോളേജിൽ അവര് ചിലപ്പോ അവിടുത്തെ സാറായതുകൊണ്ട് എനിക്കറിയില്ല, അവര് നന്നായിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങള് കുറച്ച് ഞങ്ങൾ
സി, ഈ VLSI എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് ഒരേ പ്രോസസ്സുകൾ റിപ്പീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കും.
ആ
കമ്പ്യൂട്ടറിൽ പലതരത്തിലുള്ള പ്രോഗ്രാംസ് ഉണ്ട്.
ആ ആ
ഒരേ പ്രോസസ്സ് പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ സോഫ്റ്റ്വെയർ എഴുതുന്നതിന് പകരം കമ്പ്യൂട്ടറിനകത്ത് ഹാർഡ്വെയറിൽ തന്നെ അത് കോഡ് ചെയ്യും.
ആ ഉം, ആ ഒരു മിനിറ്റ് ഡോക്ടർ, ഞാൻ ഇതൊന്ന് റെക്കോർഡ് ചെയ്തോട്ടെ, എന്റെ മോനെ കടയിലാണ്.
അങ്ങനെ ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട് ഏതായാലും. ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളും ചെയ്തോളൂ.
അല്ല എനിക്ക് ഞാൻ ചെയ്യാം, എന്നാലേ എനിക്ക് മോൻ പറഞ്ഞു കൊടുത്താലോ. Thank you.
അല്ല, ഈ മോനെ ഇതൊന്നും കേൾക്കാൻ യോഗ്യതയില്ലാത്ത ആളാണോ?
ആ
ഈ പഠിപ്പിക്കുന്നത് ഈ മോനല്ലേ ചോദിക്കേണ്ടത് നേരിട്ട്.
അല്ല അതല്ല, ഇപ്പൊ ഡോക്ടർ പറഞ്ഞപ്പോഴേ
ഈ ഏറ്റവും ഏറ്റവും കൂടുതൽ പ്രോസസ്സിങ് ആവശ്യമായിട്ടുള്ള
ആ
റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന വെരി ലാർജ് സ്കെയിൽ ഇന്റഗ്രേഷൻ എന്നാ പറയാ, VLSI എന്ന് പറഞ്ഞാൽ അതാണ്.
ആ VLSI ആ
അപ്പോൾ അതിൽ ഒരേ സംഭവം കുറേ പ്രാവശ്യം ട്രാൻസാക്ഷൻ നടക്കുക എന്ന് വിചാരിക്കും.
ആ
അപ്പൊ അതിൽ ഇലക്ട്രോണിക്സും സെമി കണ്ടക്ടറും വെച്ചിട്ട് അതില് സിസ്റ്റത്തിനകത്ത് തന്നെ ഹാർഡ്വെയറിൽ പ്രോഗ്രാമിംഗ് ചെയ്യും.
ആ ഉം,
അപ്പൊ അതില് ഈ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി ഇന്റഗ്രേഷനും അതാണ് VLSI എന്ന് പറയുന്നത്.
ഉം,
ഒരു മീഡിയം MSI എന്ന് പറയുന്നത്, LSI എന്ന് പറഞ്ഞാൽ ലാർജ് സ്കെയില്.
ആ ആ
ഇതെല്ലാം കൂടിയിട്ടുള്ള ഒരു ലേറ്റ് 1970s 80s semi കണ്ടക്ടേഴ്സിൽ programming ചെയ്യാൻ തുടങ്ങിയത് ഞങ്ങളുടെയൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയ കാലത്ത് 1980 90s ഞങ്ങൾ VLSIയിലെ മാസ്റ്റേഴ്സ് കിട്ടിയിട്ടുള്ളവരൊക്കെ നമ്മൾ അപ്പോയിന്റ് ചെയ്തിന്.
ആ ആ ആ ആ ആ ഉം,
പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി കമ്പ്യൂട്ടറിന് തന്നെ ഇതിനേക്കാളും ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും.
ആ
കാരണം കമ്പ്യൂട്ടറിന്റെ പവർ ഡേ ബൈ ഡേ കൂടുതലല്ലേ.
അതെ ആ
അപ്പൊ എന്തിനാണ് ഇങ്ങനെ നമ്മൾ ആർക്കിടെക്ചറൽ ഡിസൈൻ ഒരു കമ്പ്യൂട്ടർ ഉണ്ടാക്കിയാൽ അത് അതിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ,
ആ
വേറൊന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ അടുത്ത കാലത്ത് അത് തിരിച്ചു വന്നു.
ഇല്ല. ആ
അതിനെന്താ കാരണം എന്ന് വെച്ചാൽ, ഇപ്പൊ കാറിനകത്ത് ഇപ്പൊ ഓട്ടോമാറ്റിക് കാർ ഉണ്ടെങ്കിൽ കാറിനകത്ത് വെച്ചിരിക്കുന്നത് എപ്പോഴും ഒരേ ഇൻപുട്ട് ഒരേ പ്രോസസ്സാണ്.
ഓക്കെ. ആ ആ ആ
അപ്പൊ ഇത്തരം സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റേഷൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ട് റൺ ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ്സ് വരുമ്പോൾ അതിനകത്തൊക്കെ VLSI വരുന്നുണ്ട്.
ആ
ഞാൻ ചോദിക്കുന്നത്, കേരളത്തിലുള്ള എത്ര ഡിപ്പാർട്ട്മെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ മാഷന്മാർക്ക് ഇത്തരം പ്രാക്ടിക്കലായിട്ട് ഇത്തരം സംഭവങ്ങളൊക്കെ അറിയും?
ആ ആ
അവരൊക്കെ എവിടെയെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടാവോ ഇത്തരം കമ്പനികളിൽ? ഇവര് ഇലക്ട്രോണിക്സ് ബേസിക് പഠിച്ചു, MTechന് VLSI പോയി ചേർന്നു.
ഓ ആ ആ
പല എഞ്ചിനീയറിംഗ് കോളേജിലും കഴിഞ്ഞൊരു 10 കൊല്ലം മുമ്പ് ഞാൻ വിസിറ്റ് ചെയ്ത എല്ലാ എഞ്ചിനീയറിംഗ് കോളേജിലും MTech VLSI board എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ
ഒരു കുട്ടികളെയും കിട്ടാറില്ല അവർക്ക്. കാരണം അതിന്റെ ഡിമാൻഡ് ഫുൾ നശിച്ചു പോയിരുന്നു.
ആ ഓക്കെ.
പക്ഷെ അതിനു മുമ്പ് കുറെ പാസ്സായവരുണ്ട്.
ആ
അവരൊക്കെ എന്താ ചെയ്യുക?
ആ
സാധാരണ ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെന്റിൽ പ്രൊഫസറായിട്ടോ ലെക്ചററായിട്ടോ കയറും.
ആ
അവരൊക്കെ കയറിയിട്ടുള്ളത് ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെന്റിലാണ്.
ആ
അഡ്വർടൈസ്മെന്റ് വരുമ്പോ electronics BTech with specialisation VLSI എന്നേ ചോദിക്കുള്ളൂ. നാളെ നിങ്ങൾ BTech VLSI ആയാൽ
ഉം ഉം
ഇന്നൊരു കാര്യം ചെയ്യാം, അഡ്വർടൈസ്മെന്റ് നോക്കുക,
ആ ആ
BTech VLSI
ആ
എത്ര ജോബ് ഓപ്പർച്യൂണിറ്റീസ് അഡ്വർടൈസ്മെന്റ് ഉണ്ടായിട്ടുണ്ടെന്ന് നോക്ക്.
ഓക്കെ. ആ
ഇലക്ട്രോണിക്സിന് എല്ലാത്തിനും ഉണ്ടാവും. Core engineering, electronics, electrical, mechanical, civil, ഇതിൽ അഡ്വർടൈസ്മെന്റ്സ് വരും. കാരണം ഇത് എഞ്ചിനീയറിംഗ് കോർ സബ്ജക്റ്റ് ആണ്.
ഉം ഉം
നമ്മൾ BTechൽ തന്നെ സ്പെഷ്യലൈസേഷന് പോയിട്ട് അയ്യോ അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയാൽ പിന്നെ എങ്ങോട്ട് ചാടും?
ഉം ഓക്കെ.
എല്ലാവർക്കും ചാടാൻ പറ്റുന്നത് കമ്പ്യൂട്ടർ സയൻസിലാണ്.
ആ
നാളെ കമ്പ്യൂട്ടർ സയൻസിലേക്ക് ചാടാൻ പറ്റും.
ഉം
അത് പ്രോഗ്രാമിംഗ് കുറച്ചും കൂടി ഡീപ്പായിട്ട് ഇന്നർ സബ്ജക്റ്റ് ഹാർഡ്വെയറിലൊക്കെ അറിയുന്നത് കൊണ്ട് കുറച്ചും കൂടി അത്തരം പ്രോഗ്രാമിംഗ് സ്കില്ലൊക്കെ നല്ലപോലെ ഉണ്ടാവുന്നുള്ളത് ഉറപ്പാണ്.
ആ ഉം
പക്ഷെ ആ സബ്ജക്റ്റൊക്കെ നോക്കി അതൊക്കെ ഇഷ്ടമായി അവനവൻ തീരുമാനിച്ചതാണെങ്കിൽ പിന്നെ ഈ ചോദ്യം വരില്ലല്ലോ എന്നോട്. ഈ ചോദ്യം വരുന്നത് അത് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടല്ലേ.
ഉം അതെ അതെ.
അപ്പൊ നമുക്കറിയാം ഈ കുട്ടിക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടല്ല VLSIലേക്ക് പോകുന്നത്.
ആ
ആരോ ഒരാൾ ബ്രെയിൻ വാഷ് ചെയ്തു, അല്ലെങ്കിൽ എവിടെയോ കിട്ടുമെന്ന് പറഞ്ഞു.
അല്ല.
ഇപ്പൊ ഞാനൊരു കടയിൽ പോയി എനിക്ക് എന്താ കഴിക്കേണ്ടതെന്നൊന്നും ഉറപ്പില്ലെങ്കിൽ പിന്നെ ആ സപ്ലയർ എന്താണോ പറയുന്നത് അത് തന്നോളാൻ പറയും ഞാൻ.
ആ ആ അതെ. ആ
അതേ സമയത്ത് എനിക്ക് കട്ട്ലറ്റ് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ കട്ട്ലറ്റ് അന്വേഷിച്ച് നടക്കുകയാണെന്ന് വിചാരിക്കുക. അതിന് പകരം വേറെ എന്തെങ്കിലും തന്നാൽ മതി പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കടയിൽ നിന്ന് വേറെ കടയിൽ പോയിട്ട് കഴിക്കില്ലേ?
ആ അതെ.
അപ്പൊ നമുക്കിഷ്ടമുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഏതാൾ പറയുന്നത് നല്ലതാണെന്ന് നമുക്ക് തോന്നും.
ഉം
അപ്പൊ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം VLSI എന്ന് പറയുന്നത് to specialisation at a early age എന്നാണ് ഞാൻ പറയാം.
ആ
അതിന് ഡിമാൻഡ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഇന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് 5 കൊല്ലം കഴിഞ്ഞാൽ ഉണ്ടാവുമോ എന്ന് എനിക്ക് ഭഗവാനെ പറയാൻ പറ്റുള്ളൂ.
ആ
കാരണം ഞാൻ ഹാർഡ്വെയറിൽ പ്രോഗ്രാം ചെയ്ത് ചെയ്യുന്നതിന് പകരം നാളെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഓഗ്മെന്റഡ് റിയാലിറ്റി ഒക്കെ വെച്ചിട്ട് കമ്പ്യൂട്ടറൊക്കെ 4G, 5G, ultra G ഒക്കെ പറഞ്ഞിട്ട് അവസാനം ഇന്റർനെറ്റ് ഓഫ് തിങ്സും ഒക്കെ വരുന്നൊരു ലോകത്ത് അത്രയും ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നൊരു കാലത്ത് 2030 ആകുമ്പോഴത്തേക്കും, 25 ആയി, 2030 ആകുമ്പോഴത്തേക്കും ഗ്രാജുവേഷൻ കഴിഞ്ഞ് വരുന്ന ഒരാൾക്ക് ഇതിന് ഡിമാൻഡ് ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ പടച്ച തമ്പുരാന് പോലും പറയാൻ പറ്റില്ല.
ആ ആ ആ ആ ആ ആ ഓക്കെ.
ഓക്കെ, കമ്പ്യൂട്ടർ സയൻസിന് ഡിമാൻഡ് ഇല്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. അത് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും.
ഇല്ല. ആ
പക്ഷെ എത്ര ഡിമാൻഡ് ഉണ്ടോ, ഡിമാൻഡും സപ്ലൈയും എപ്പോഴും ഈക്വൽ ആവണം.
ആ
എനിക്ക് ഡിമാൻഡ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കുറേ സപ്ലൈ തുടങ്ങി കഴിഞ്ഞു, ഇപ്പൊ 1000 ലിറ്റർ പാല് വേണം നിലമ്പൂര്,
ആ
അതിന് പകരം ഒരു 10,000 ലിറ്റർ ഉണ്ടാക്കി എന്ത് പറ്റും? 9000 ലിറ്ററും വേസ്റ്റ് ആയിട്ട് പോകും.
അതെ. ആ
അപ്പൊ കമ്പ്യൂട്ടർ സയൻസിന് ഡിമാൻഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാ പഹയന്മാരും 10 ബാച്ച് അടക്കം തുടങ്ങിയിട്ടുണ്ട് എല്ലാ കോളേജിലും.
അതെ.
അതുകൊണ്ടാണ് ഡിമാൻഡ് ഉണ്ടാക്കിയെന്ന് ഒരു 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 കാരണം അത് തുടങ്ങാൻ ചെലവൊന്നുമില്ലല്ലോ, ക്ലാസ് മുറി ഉണ്ടായാൽ ആർക്കും തുടങ്ങാം.
അതെ.
അതേ സമയത്ത് VLSI ആവുന്ന സമയത്ത് കുറച്ചും കൂടി ലാബ് വേണം, VLSI lab വേണ്ടേ, അതുപോലെ ഇലക്ട്രിക്കൽ ആണെങ്കിൽ ലാബ് വേണം.
ഉം ഉം. വേണം.
അതുകൊണ്ട് ഞാൻ സാധാരണ പതിയാ ബേസിക് ഇലക്ട്രോണിക്സ്,
ഉം. ആ
അതാണ് കുറച്ചും കൂടി കോർ സബ്ജക്ട്. ഒന്നുമില്ലെങ്കിൽ അത് മാത്രമേ ഇന്ത്യയിൽ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് ആയിട്ട് കരുതിയിട്ടുള്ളൂ.
ആ
Number 1. Number 2, electrical, electronics, mechanical, civil, ഈ 4 ബ്രാഞ്ച് ഒഴികെ ബാക്കി എല്ലാ ബ്രാഞ്ചും കോർ ബ്രാഞ്ച് അല്ല.
ആ ആ
അവയൊക്കെ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് തുടങ്ങിയിട്ടുള്ള, അത് കെമിക്കൽ ആയാലും പിന്നെ VLSI ആയാലും ഫുഡ് ടെക്നോളജി ആയാലും ബയോടെക്നോളജി ആയാലും കമ്പ്യൂട്ടർ സയൻസ് എന്നാണ് പേര് തന്നെ.
ആ ആ ഉം
അത് എഞ്ചിനീയറിംഗിൽ പെട്ടിട്ടില്ല, ആൻഡ് എഞ്ചിനീയറിംഗിൽ ചേർത്തിട്ടേ ഉള്ളൂ പേരിൽ.
ഉം
അത് ആർക്കും പഠിക്കാൻ പറ്റുന്നതാണ്.
ഉം ഉം.
അപ്പൊ അതുകൊണ്ട് കമ്പ്യൂട്ടർ സയൻസ് ഡിമാൻഡ് ഇല്ല എന്ന് ഞാൻ പറയില്ല, കിട്ടാണ്ട് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല.
ആ ആ
കാരണം പ്രൈവറ്റ് ആയിട്ട് ആർക്ക് വേണമെങ്കിലും പഠിക്കാൻ പറ്റും, ഓൺലൈൻ ഓപ്പൺ കോഴ്സസ് ഇഷ്ടം പോലെ ഉണ്ട്. VLSI പഠിക്കാൻ പറയുമ്പം too early to have a specialisation without knowing.
ആ
Syllabus നോക്കി ഇഷ്ടമായി എനിക്കറിയാം എന്നൊരു ബോധത്തോടു കൂടി ചേരുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
അതല്ലെങ്കിൽ ബോണ്ട കഴിച്ചു കഴിയുമ്പോൾ അറിയാം, അയ്യോ അത് മിർച്ചി ബജ്ജിയായിരുന്നു, എനിക്ക് ആവശ്യമില്ലായിരുന്നു, മിർച്ചി എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയാം. പുറത്തെ മോടി കണ്ടിട്ട് എല്ലാം ഒരേപോലെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ എഞ്ചിനീയറിംഗും ഒരേപോലെ അല്ല. അതിന്റെ ഉള്ളിൽ എന്താന്ന് അറച്ചിട്ടുള്ളതെന്ന് അറിയണമെങ്കിൽ സിലബസ് നോക്കണം.
അതെ. ആ
ആ സിലബസ് നോക്കിയിട്ട് ഓ ഇതൊക്കെയാണ് എനിക്ക് പഠിക്കേണ്ടത്, എന്നിട്ട് ആ ടെക്നിക്കൽ ടേംസ് ഒക്കെ ഇരുന്ന് ആലോചിക്കുകയോ ഡിസ്കസ് ചെയ്യോ, ആ ഡിസ്കഷൻസ് ഒക്കെ മക്കൾ ചെയ്യേണ്ടതാണ്.
ആ അതെ. ആ
ഇപ്പം ഇത് വളരെ കമേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു ലോകമാണ്.
ആ
അപ്പൊ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും അവരുടെ കമേഴ്ഷ്യൽ വാല്യൂസിന് വേണ്ടിയിട്ട് പലതും പറയും. നമ്മൾ അതൊന്നും കേട്ട് വീഴരുത്.
ആ അല്ല ഡോക്ടർ, അതെ ഡോക്ടർ ഞാൻ പറഞ്ഞില്ലേ, ഇതില് നമ്മൾ ഒരു നല്ല അറിവില്ലായ്മ നല്ലോണമുണ്ട്.
നമുക്ക് സ്വയം
ആ ഒരു ഇതിന്റെ തന്നെയായിരിക്കും നമ്മളിപ്പോ VLSI ആയ പറഞ്ഞു കേട്ടപ്പോ അതില് ചെയ്യാന്നുള്ളത് ആലോചിക്കുന്നത്.
അല്ല, ഞാൻ മോശാന്ന് ഇപ്പോഴും പറയില്ല.
അപ്പൊ ഡോക്ടർ
ഇപ്പൊ ഞാൻ പറയുന്നത് ഒരാൾക്ക് മിർച്ചി ബജ്ജിയാ ഇഷ്ടം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കഴിച്ചോളൂ. പക്ഷെ അത് കാണാൻ ഭംഗിയുണ്ട്, ആരോ പറഞ്ഞു അത് നല്ലതാണ്, കടിച്ചു നോക്കുമ്പോഴാണ് അത് എരിവാണ്, അത് അസിഡിറ്റി ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് എനിക്ക് പറ്റാത്തതാണെന്ന് ഞാൻ പറയുള്ളൂ.
ആ ആ ആ ആ
ബാക്കിയുള്ളവർക്ക് അതിൽ ചേരുന്നവരെല്ലാവരും പൊട്ടന്മാരാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ അത് പഠിപ്പിക്കാൻ യോഗ്യതയുള്ള ടീച്ചർമാരുള്ള കോളേജുകൾ, അത് ഏത് കോളേജാണെന്നും കൂടി അറിയണം. അപ്പൊ നമ്മൾ
ആ ഇപ്പൊ പറഞ്ഞ കോളേജ് പറഞ്ഞ ഞാൻ ഡോക്ടർക്ക് മെസ്സേജ് ചെയ്തിരുന്നല്ലോ, SCMS Ernakulam Palluruthy.
അതെ, അത് ഏത് കോളേജാണ്? അല്ല, എനിക്കറിയില്ല. ഇപ്പൊ അവിടുത്തെ ഏതെങ്കിലും ഒരു ഫാക്കൽറ്റി പണ്ട് എവിടെയെങ്കിലും VLSI MTech അറിയാണ്ട് ചെയ്തു പോയിട്ടുണ്ടാവും.
ആ ആ
അവര് അതിൽ പ്രാക്ടീസ് ഉള്ളവരാണോ, അവരെ ചെയ്തിട്ടുള്ളതാണോ ഒന്നും അത് ഇപ്പൊ അത് സിവിൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്ന എല്ലാ എഞ്ചിനീയർ പ്രൊഫസർമാരും ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല. അവരുടെ വീട് കൺസ്ട്രക്ട് ചെയ്യാനും അവർ വേറെ എഞ്ചിനീയറെ വിളിച്ചിട്ടുണ്ടാവും. ഇപ്പൊ പ്രൊഫഷണൽ കോഴ്സ് ആണെങ്കിലും അവർക്ക് അതിൽ വലിയ ബോധമൊന്നും ഉണ്ടായിന്ന് വരില്ല, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല.
ആ
പക്ഷെ VLSIക്ക് ഒരു സ്പെഷ്യലൈസേഷൻ അതിലും പിള്ളേർ ചേരണ്ടേ? അപ്പൊ എന്നോടൊരു അഭിപ്രായം ചോദിച്ചാൽ കൃത്യമായിട്ട് അറിയുമെങ്കിൽ നിങ്ങൾ അതിൽ ചേർന്നോളൂ, കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ സിലബസ് നോക്കിയിട്ടൊന്ന് കണ്ടുപിടിച്ചോളൂ.
ആ ആ ആ
എൻ്റെ അഭിപ്രായത്തിൽ കോർ എഞ്ചിനീയറിംഗിൽ പോകുന്നതാണ് നല്ലത്.
ആ
VLSI specialisation കുറച്ചും കൂടി ലേറ്റർ ആയിട്ട് പോവുകയാണ് നല്ലതെന്നാണ് ഞാൻ പറയാം.
ആ ആ
ഇത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ആ
മനസ്സിലായോ? പായസം മോശമൊന്നുമല്ല, പക്ഷെ ഭക്ഷണം കഴിച്ചിട്ട് പായസം കഴിക്കണമെന്നേ ഞാൻ പറയുള്ളൂ.
ഓക്കെ ആ ആ
പായസം നല്ലതാന്ന് പറഞ്ഞ് സദ്യക്ക് ഇരിക്കുമ്പോൾ പായസം മാത്രം കഴിച്ചിട്ട് ആരെങ്കിലും പോയാൽ എന്ത് പറയും നമ്മൾ?
അതെ ആ ആ
അതുപോലെ നമ്മുടെ ബേസിക് ആയിട്ടുള്ള സബ്ജക്ട് പഠിച്ചിട്ട് പിന്നെ സ്പെഷ്യലൈസേഷന് പോയിക്കോളൂ. മധുരം പിന്നെ ആവാം. കാരണം ഇന്ന് ഇലക്ട്രോണിക് അഡ്വർടൈസ്മെന്റ് കിട്ടില്ല, നാളെ ഇപ്പം ബൈ ചാൻസ് എവിടെയെങ്കിലൊക്കെ, ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് VLSIയിൽ BTech കഴിഞ്ഞ ഒരാൾക്ക് ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി കിട്ടില്ല ചിലപ്പം.
ആ
നാളെ ഒന്നുമില്ലെങ്കിൽ BTech കഴിഞ്ഞ് MTech കഴിഞ്ഞ് ടീച്ചർ ആവണമെന്ന് വിചാരിക്കുക.
ആ ആ
ഈ VLSI ഉള്ള BTechന്റെ സ്ഥലത്തല്ലേ ഇതിനൊക്കെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ
കാരണം അയാൾ ഇലക്ട്രോണിക്സ് പഠിച്ചിട്ടില്ലല്ലോ,
ഓക്കെ ആ
ഇലക്ട്രോണിക്സിൽ സ്പെഷ്യലൈസേഷൻ അല്ലേ പഠിച്ചത്. അപ്പൊ ആ കോളേജിൽ നാളെ VLSI പഠിപ്പിക്കുന്ന ഒരു ഫാക്കൽറ്റീനെ വേണമെങ്കിലല്ലേ അവർ, എല്ലാത്തിനും ഉണ്ട് VLSI, പക്ഷെ അത് 4 ഡിഫറെന്റ് സബ്ജക്ട് പഠിപ്പിക്കാൻ പറ്റുന്ന ഒരാളെയാണ് സാധാരണ പ്രൊഫസറായിട്ടൊക്കെ അപ്പോയിന്റ് ചെയ്യുക.
ആ ആ
ഞാനിപ്പം പിന്നെ പയ്യന്നൂരൊക്കെ എഞ്ചിനീയറിംഗ് കോളേജിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് ഇരുന്ന ആളാണ്.
ഉം, ആ
അപ്പൊ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എത്രയുണ്ടെന്ന് നോക്ക്.
ഞാൻ നോക്കിയിട്ടല്ല പറയുന്നത്, നിങ്ങളൊന്ന് നോക്കൂ.
ഞാന് അതെ, നോക്കാം ഡോക്ടർ.
BTech in VLSI എത്ര അഡ്വർടൈസ്മെന്റ്സ് ഇന്നുണ്ട്?
ഞാന് അതല്ല ഡോക്ടർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
അല്ല, ഞാൻ ഒന്നങ്ങോട്ട് ചോദിച്ചോട്ടെ, എന്താ അറിയോ, ഞാന് പിന്നെ മോനും ഇതിനെ പറ്റിയൊക്കെ ഇവരിങ്ങനെ നോക്കിയിട്ടൊക്കെ ഉണ്ട്.
ആ
കാരണം അവര് അപ്പൊ മോനെ ഇതിപ്പം ഡോക്ടർ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഈ ടൈമിലൊന്ന് വിളിച്ചതാണ്. ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞു ഞാൻ ചോദിക്കുകയും ചെയ്തതല്ലേ.
ആ ആ
അപ്പൊ ഞാൻ മോനെ ഉണ്ടാകുമ്പോ വിളിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈവനിങ് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചത്.
ഓ
അപ്പം ഓൻ വന്നു കഴിഞ്ഞാലേ ഇന്നിപ്പോ രാത്രിയല്ല, നാളെ പിന്നെ ഒരു ടൈമില് ഡോക്ടറോട് വിളിച്ച് സംസാരിച്ചൂടെ ഓനെ ഒന്നുകൂടെ?
അയാള് ഞാൻ ഈ പറഞ്ഞ അസൈൻമെന്റ്സ് ഒക്കെ പഠിച്ച് നോക്കി മനസ്സിലാക്കി കഴിഞ്ഞിട്ട് വിളിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ ആ ആ ഓക്കെ, അത് ഞാൻ ഈ റെക്കോർഡാണല്ലോ, ഞാൻ അത് ഓനെ എല്ലാം കേൾപ്പിച്ച് കൊടുത്തിട്ട്.
അത് അല്ല ഞാൻ പറയുന്നത്, ഇത് സംബന്ധമായിട്ടുള്ള വീഡിയോസ് നോക്കുക.
ആ ഓക്കെ.
VLSI ചിലപ്പോൾ എനിക്കറിയില്ല, VLSI DrTPS നോക്കിയാൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും, ഞാൻ ആരെങ്കിലും പണ്ട് ചോദിച്ചിട്ടുണ്ടാവും.
ആ ആ
അതല്ലെങ്കിൽ എന്താണ് VLSI എന്നെങ്കിലും കൃത്യമായിട്ട് അതിന്റെ എക്സ്പാൻഷനും പഠിച്ച് അത് എന്താണെന്നൊക്കെ ഐഡന്റിഫൈ ചെയ്ത് എന്നിട്ട് വിളിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ
ഇപ്പം നിങ്ങളോട് ഞാൻ VLSI എന്താണെന്ന് ചോദിക്കുമ്പോൾ ഉത്തരം പറഞ്ഞിട്ട് എനിക്ക് വിരോധമൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
പക്ഷെ ചേരാൻ പോകുന്ന 12ാം ക്ലാസ്സുകാരനോട് അതിലുള്ള ടെക്നിക്കൽ ടേംസ് ചോദിച്ചാൽ അത് ഉത്തരം പറയാൻ അയാൾക്ക് പറ്റണം.
അതെ. ആ ആ
അത് പറ്റുമ്പോഴല്ലേ അയാൾ ഓ അത് പഠിച്ചു എന്ന് മനസ്സിലാക്കുക.
അതെ അതെ.
ഇപ്പൊ ഞാൻ 2024 ഓഗസ്റ്റ് 14-ാം തീയതി VLSI കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ 2024 ഓഗസ്റ്റ് 14.
അതെ, ഒന്ന് VLSI DrTPS നടിച്ചാൽ തന്നെ കാണും, ഇലക്ട്രോണിക്സ് DrTPS നടിച്ചാൽ കാണും.
ഓക്കെ. കാണാം.
അറ്റ്ലീസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുള്ളതെങ്കിലും നോക്കിയിട്ട് വേണ്ടേ എന്നെ വിളിക്കാൻ,
ഓക്കെ.
ആണോ അല്ലേ പറ?
ആണ്, ഡോക്ടർ പറയുന്നത് ശരിയാണ്.
അപ്പൊ അതിന് അത് കമന്റും ചെയ്യാം അതിനകത്ത്. അപ്പോഴല്ലേ നമുക്കറിയുള്ളൂ ഇയാൾ കണ്ടു, എന്താണ് ഇയാൾ അതിനകത്ത് നിന്ന് പഠിച്ചത് എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞാൽ സന്തോഷം.
ആ അതെ. ആ ആ ഓക്കെ.
അതിൽ കവിഞ്ഞ് എന്തെങ്കിലുമൊക്കെ അറിയാൻ ചോദിച്ചാൽ സന്തോഷം, അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ.
ഓക്കെ.
ഓക്കെ ഓക്കെ ഡോക്ടർ, ഏതായാലും thank you, thank you പറയാൻ മറന്നു.
അപ്പൊ കൺഫ്യൂഷൻ ഉണ്ടാവുന്നത് നമുക്ക് clarity ഇല്ലാത്തപ്പോഴാണ്. ക്ലാരിറ്റി ഉണ്ടാക്കണമെങ്കിൽ കുറച്ചും കൂടി മനക്കെട്ടിട്ട് കണ്ടുപിടിച്ചിട്ടൊക്കെ വേണം, അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി ശരി, റൈറ്റ്.
ഓക്കെ, ശരി. ഓക്കെ.